വളരെ നാടകീയത തോന്നുന്ന ഒരു റിലേഷൻഷിപ്പാണ് jasmineന്റെയും ഗബ്രിയുടേതും. നാടകീയത എന്ന വാക്ക് ഞാൻ ബോധപൂർവം തന്നെ ഉപയോഗിച്ചതാണ്. നമുക്കിത് ജെന്യൂൻ ആണോ റിയൽ ആണോ എന്നൊക്കെ തോന്നിപ്പോവും. ഉദാഹരണത്തിന് ഇന്നലെ ഗബ്രി ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് സങ്കടപ്പെടുന്നു, jasmine ഇപ്പുറത്ത് കിടന്ന് കരഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് എണീറ്റിട്ട് റസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ അവനെ എങ്ങനെയെങ്കിലും വിളിച്ചൊന്ന് അകത്ത് കൊണ്ടുപോയി കിടത്ത്, അവിടെ കിടന്ന കൊതുക് കടിക്കും, അകത്ത് പോയി കിടക്കാൻ പറ അവൻ്റെ അടുത്ത്, ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി ആ സമയത്ത് പോകുന്നില്ല. പക്ഷേ സി ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ പൈങ്കിളിയായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം, ഇവർക്ക് ഹിന്റ് കിട്ടിയത് ഇന്നോ ഇന്നലെയോ അല്ല. ആദ്യം വാപ്പ ഹിന്റ് കൊടുക്കുന്നു, jasmineന്റെ വാപ്പ. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ തന്നെ പല വീക്കെൻഡ് എപ്പിസോഡുകളിലും ഹിന്റ് കൊടുക്കുന്നുണ്ട്, വൈൽഡ് കാർഡുകൾ ഹിന്റ് കൊടുക്കുന്നുണ്ട്. ഇന്ന് ലാലേട്ടൻ വീണ്ടും ഈ ടോപ്പിക്ക് ചോദിക്കുന്നുണ്ട്. പിന്നെ ഓഡിയൻസിന്റെ കയ്യടി വെച്ച് നേരത്തെ തന്നെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്, ഇന്നലത്തെ എപ്പിസോഡിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ അവർക്കറിയാം അവർ പുറത്ത് വില്ലനും വില്ലത്തിയുമാണ്, നെഗറ്റീവ് ആണെന്ന് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് പലതവണ കോൺവെർസേഷനകത്ത്. അപ്പോൾ ഞങ്ങൾ നമ്മൾ പുറത്ത് വില്ലനും വില്ലത്തിയായി പോയല്ലോടാ, എനിക്ക് ഒട്ടും ആഗ്രഹമില്ലായിരുന്നു അങ്ങനെ ആണോ എന്ന് എന്നൊക്കെ jasmine ലൈവിൽ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര നെഗറ്റീവാണെന്ന് അറിഞ്ഞിട്ടും അവർ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ നെഗറ്റീവായിട്ടും അവർ ഒന്നിച്ച് നിൽക്കുന്നു എങ്കിൽ ഒന്നുറപ്പ് തന്നെയാണ് ഇവരുടെ റിലേഷൻഷിപ്പ് അത് എന്ത് തന്നെയാണെങ്കിലും, ഇതുവരെ അത് ഡിഫൈൻ ചെയ്തിട്ടില്ല, എന്ത് തന്നെ റിലേഷൻഷിപ്പ് ആണെങ്കിലും അത് ജെന്യുവിൻ ആണ്. എന്ന് വെച്ചാൽ അവർ തമ്മിലുള്ള ബോണ്ട് ജെന്യുവിൻ ആണ്. ആ റിലേഷൻഷിപ്പ് എന്താണെന്ന് അവർക്ക് തന്നെ അറിയാത്തതുകൊണ്ട് ആ റിലേഷൻഷിപ്പ് ജെന്യുവിൻ ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അവർ തമ്മിലുള്ള ആ ഒരു പരസ്പരമുള്ള ബോണ്ട്, വിശ്വാസമൊക്കെ ഇന്ന് വരെ നോക്കുമ്പോൾ ജെന്യുവിനാണ്. ഒരു പക്ഷേ നാളെ മാറിക്കൂടാന്നൊന്നുമില്ല. എന്തായാലും ഇത്ര നെഗറ്റീവായെന്ന് അറിഞ്ഞിട്ടും, അത് ഇത്രയും മുമ്പ് തന്നെ അറിഞ്ഞിട്ടും അവരിപ്പോഴും ഒന്നിച്ചു നിൽക്കുന്നെങ്കിൽ മേ ബി അവർക്ക് പരസ്പരം പിരിയാത്ത വിധം നമ്മുടെ ശ്രീരേഖ പറഞ്ഞതുപോലെ അവർ അടുത്തിട്ടുണ്ടാകാം. അതും ഒരു റീസൺ തന്നെയാകാം. എന്തായാലും രണ്ടുപേരുടെയും ഗെയിം കനത്ത തിരിച്ചടി നേരിട്ടൊരു ഡേ ആണ് കടന്നു പോകുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ മുഴുവൻ സംഭവ വികാസങ്ങൾക്കും കാരണമെന്നാണ് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.